സോ പുള്ളിക്കാരനും ഇതേപോലെ പുള്ളിക്കാൻ ഫ്യൂച്ചറിൽ എല്ലാവിധ സക്സസ് നേരത്തെ എന്ന് വിചാരിച്ച് ഞാനത് ഒരു ബ്രദർ എന്നുള്ള രീതിയിൽ ഞാൻ പറയണം സോറി പറയാനായിട്ട് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല യൂസ് എന്തിനായിട്ട് ഞാൻ പറയട്ടെ സി മനുഷ്യർ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൊർഗീവ് ചെയ്യാനും ഫൊർഗെറ്റ് ചെയ്യാനുള്ള ആണ് മനസ്സിലായില്ലേ ഇപ്പൊ എന്റെ ഒരു ഇതിലാണെങ്കിൽ ഒരാൾ തെറ്റ് ചെയ്താലും ഞാൻ അങ്ങോട്ടും പോയി സംസാരിക്കുന്നതാണ് കാരണം എനിക്ക് എനിക്കാരടുത്തും ദേഷ്യ വിദ്ദേശോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വെറുപ്പൊന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല അങ്ങനെ ഒരാളല്ല അതാണ് ഞാൻ പറഞ്ഞത് ഷിയാസ് കരീം ഈ സെക്കൻഡിൽ ഇവിടെ വന്നിരുന്നത് നമുക്കൊരു കോഫി അടിക്കാൻ പറഞ്ഞാൽ ഞാനിന്ന് കോഫി അടിക്കും കാരണം എന്തിനു ഷിയാസ് കരീം ഒക്കെ ഞാൻ കരീമൊക്കെ എന്റെ കോമ്പറ്റീഷൻ എപ്പോഴും എനിക്ക് ഞാനാണ് എന്റെ ബെറ്റർ വെർഷൻ അല്ലെങ്കിൽ എനിക്ക് ലൈഫിൽ മുന്നോട്ട് പോകണം എന്റെ പ്ലാൻ ചില എന്റെ സൈലന്റ് പ്ലാൻസ് കാണും ചിലത് എന്റെ ഇപ്പൊ ഞാൻ ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ എക്സ്ക്ലൂസീവ് ആയിട്ട് പറഞ്ഞില്ലേ അപ്പൊ അതായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ചെയ്തോണ്ടിരുന്ന കാര്യങ്ങൾ മനസ്സിലായില്ലേ അപ്പൊ ഒരാളുടെ ജീവിതം തറക്കുന്നത് എങ്ങനെയാണ് അയാളുടെ ഉപജീവന മാർഗം ഇല്ലാണ്ടാക്കുക അയാള് ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുക ഫിനാൻഷ്യലി ടൈറ്റ് ആക്കുക അത് ഞാൻ ആദ്യമേ അങ്ങ് എന്ത് ചെയ്തു സെക്യൂർ ചെയ്ത് വെച്ചു മനസ്സിലായി ലൈഫിലെ ഉള്ളത് സെറ്റിൽ ചെയ്തു കാരണം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു പ്രിക്കോഷൻ ഉള്ള രീതിയിൽ അത് സൈലന്റ് ആയിട്ട് ഞാൻ അതൊന്നും എന്ത് ചെയ്തു ആ ടാർഗറ്റ് എത്തിച്ച് ഞാൻ പിക്ചർ എല്ലാം ചെയ്തു ഇപ്പം മാസം എനിക്ക് കിട്ടും ഒന്നും ചെയ്ത് വെറുതെ ഇരുന്നാലും എന്ത് ചെയ്യും വെറുതെ വെറുതെ ഇരുന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചു പോകാനുള്ളത് എന്ത് ചെയ്ത് ചെയ്ത് അതാണ് ബേസിക് പിന്നെ ദൈവം സഹായിച്ച നല്ലൊരു പെൺകുട്ടി എനിക്ക് നല്ലൊരു ഫാമിലി കിട്ടി എന്റെ അച്ഛനും അമ്മയാണെങ്കിലും ആണ് സോ ആ രീതിയിലാണെങ്കിൽ ഫാമിലി ലൈഫിലാണെങ്കിൽ ഞാൻ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട് മനസ്സിലായില്ല ഫിനാൻഷ്യലി ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട് അത്യാവശ്യമാണ് അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരുപാട് വലിയ പടക്കാൻ ആവണം എനിക്ക് ബേസിക് ആയിട്ട് എന്റെ കാര്യങ്ങൾ നടന്നു പോകാനുള്ള കാര്യങ്ങൾ മാത്രം മതി അത് ഞാൻ ലൈഫിൽ സെറ്റിൽ ആക്കി മനസ്സിലായില്ലേ അത് വേണ്ടിയുള്ള കാര്യം ചെയ്തു കഴിഞ്ഞു അത്രേ ഉള്ളൂ കാരണം നമ്മളെല്ലാരും ജീവിക്കുന്ന സന്തോഷമായിട്ട് ജീവിക്കണം നേരത്തെ പറഞ്ഞത് അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ ഞാനിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത് പിന്നെ ഇനി ആഗ്രഹങ്ങളാണ് സിനിമ പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്ന ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യാനുള്ളതാ അത് അതിന്റെ സമയം ആവുമ്പഴത്തേക്ക് എന്ത് ചെയ്ത് ചെയ്തോണ്ടേരിക്കും മനസ്സിലായില്ല പേര് പറയാം പക്ഷെ അത് ക്യാമറ നോക്കി ഡയലോഗ് ൊടി ആ പതിനഞ്ചുട്ടി പോവാനുള്ളത് പുള്ളിക്കാരി ആക്ച്വലി ഞാൻ പറഞ്ഞില്ലൊരു പാവമാണ് പക്ഷെ അറ്റ് ദി സെയിം ടൈം ഭയങ്കര സ്ട്രോങ് ആണ് മനസ്സിലായില്ലേ എന്താ പറയാ എല്ലാ കൈൻഡ് ഓഫ് ക്വാളിറ്റീസ് ഉള്ള നല്ല ക്വാളിറ്റീസ് ഉള്ള ഒരു കുട്ടിയാണ് അതുകൊണ്ട് തന്നെയാണ് ഇഷ്ടപ്പെട്ടത് മനസ്സിലായില്ല അപ്പൊ കല്യാണം കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയാ കല്യാണം കഴിക്കണമെന്ന് തോന്നി അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങളും കാര്യം ക്വാളിറ്റീസ് എല്ലാം വേണമല്ലോ സോ പിന്നെ എന്റെ എല്ലാ സിറ്റുവേഷൻസിലും എന്റെ കൂടെ നിൽക്കുന്നുണ്ട് മനസ്സിലായ അതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് പിന്നെ എന്നെ മനസ്സിലാക്കുന്നുണ്ട് അത് തന്നെ വലിയ കാര്യം ഇതൊക്കെ തന്നെ മതി നമുക്ക് വേണമെന്ന് വെച്ചാൽ നമ്മള് ഈ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ഒരാൾ എന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു തോൾ കൈ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പേര് ഇനി എന്തെങ്കിലും ഉണ്ണിമൂന്ത ഉണ്ണി ഉണ്ണിമോന്ദനെ എനിക്ക് ഇഷ്ടമാണ് എനിക്ക് ഇഷ്ടം ഈ പേഴ്സണലി ഇഷ്ടമാണ് മനസ്സിലായില്ലേ ഉണ്ണിമോന്ദന ഞാൻ ആദ്യം ഞാൻ ഗോകുലം പാർക്കി വെച്ച് കണ്ടപ്പോൾ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ ഉണ്ണി ഉണ്ണിമുന്ദന്റെ അടുത്ത് അന്ന് പറഞ്ഞു ഉണ്ണി ഉണ്ണിമുന്ദ ബ്രോ ബ്രോ എന്നെ തടി കുറയ്ക്കാൻ വേണ്ടി ആ സമയത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കാരണം പുള്ളിക്കാരൻ മൂന്ന് മാസത്തെ ഒരു ചലഞ്ച് ഒക്കെ ചെയ്തപ്പോൾ ഞാൻ ആ സമയത്ത് ആ മൂന്ന് മാസത്തിൽ ഫോളോ ചെയ്ത് പതിനഞ്ച് കിലോ ബിഗ് ബോസ് പോണനുമ്പോൾ ചെയ്ത ആളാണ് അതിനെനിക്ക് മുന്നുമോന്ത ഈ ട്രെഡ്മിൽ ഓടുന്ന സമയത്ത് ഉണ്ണിമുന്ദൻ ഫാറ്റ് ഫിറ്റ് എന്ന് എന്തോ പറഞ്ഞ ഒരു വീഡിയോ വന്ന് ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആ സാധനം ഹെഡ്സെറ്റ് കേട്ട് കണ്ടുകൊണ്ട് ഓടിയ ആളാണ് ഞാൻ മനസ്സിലായില്ലേ അപ്പൊ ഉണ്ണിമോന്ദൻ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് പേർക്ക് ഇൻസ്പയറിംഗ് ആയിട്ട് വന്ന ഒരാളാണ് മനസ്സിലായില്ലേ എനിക്ക് തന്നെ ഒരുപാട് സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട് ഒരു ഇൻസ്പിറേഷൻ തോന്നിയിട്ടുണ്ട് മനസ്സിലായില്ലേ അപ്പൊ വെറുതെ ഒരുപാട് പേര് കുത്തിരിപ്പുണ്ടാക്കി എന്നെ മുന്നുമുന്ദൻ ഞാൻ ഉണ്ണിമുന്തിനെ പറ്റി ഒരു സ്ഥലത്തും വന്നിട്ട് എന്ത് ചെയ്തിട്ടില്ല മോശമായിട്ട് പറഞ്ഞിട്ടില്ല കഴിഞ്ഞ ആ സിറ്റുവേഷൻ വന്നപ്പോ പോലും ഉണ്ണിമുന്തിൻ അത് പ്രതികരിച്ചത് അതിന് എനിക്ക് കുറേ കെട്ട് അതൊരു സെലിബ്രേറ്റി ആയി കഴിഞ്ഞാൽ ചീത്ത വിളിക്കാമെന്നൊക്കെ ചോദിച്ചാൽ പിന്നെ എന്നെ എന്റെ അടുത്ത് ഒരുപാട് ചോദിക്കാൻ പറഞ്ഞു ഞാൻ പറയുന്ന ഒരു മനുഷ്യനാണ് ഒരു മനുഷ്യന് ചിലപ്പോൾ അയാളുടെ എന്തെങ്കിലും ഒരു ഭയങ്കരമായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര ഫീൽ കൊടുക്കുന്ന ഒരു കാര്യത്തിന് എന്തെങ്കിലും പറയുമ്പോൾ അവിടെ അയാൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു തെറ്റായിരിക്കും മറ്റുള്ളൂ തെറ്റ് തന്നെയാണ് ഇപ്പൊ ഞാനിപ്പോൾ ഒരാളിനെ പോയി ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ് പക്ഷേ എന്തുകൊണ്ട് ചീത്ത വിളിച്ചു എന്താണ് അതിനുണ്ടായ ആ ഒരു സംഭവം മനുഷ്യ തെറ്റ് തെറ്റല്ലാതാവുന്നില്ല പക്ഷേ ആ ഒരു സാഹചര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറകേ അത്രേ ഉള്ളു എനിക്ക് ഉണ്ണി ഉണ്ണിമോഹന ഇഷ്ടമാണ് എനിക്ക് ഇഷ്ടം തന്നെയാണ് ഞാൻ പറഞ്ഞില്ല മൂവി പോലും നല്ല ആക്ടിങ് ആണ് എല്ലാം പറഞ്ഞു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രണ്ട് കാര്യങ്ങൾ കണ്ട ഒരാളാണ് പിന്നെ ഉണ്ണിമോഹനൻ എന്നെ ഒരിക്കലും കമ്പയർ ചെയ്യരുത് കാരണം ഉണ്ണി ഉണ്ണിമോഹൻ ഒരു സ്റ്റാർ ആയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നിൽക്കുന്ന ഒരാളാണ് മനസ്സിലായാലേ ഞാൻ ഒരു ഷോ ചെയ്തിട്ട് വന്ന് എന്നെ കുറച്ചു ഇഷ്ടപ്പെടുന്നതെന്ന് മാത്രമേ ഉള്ളൂ അപ്പൊ ഇത് വെറുതെ ഇതിന്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിച്ച് മനസ്സിലായി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ഓരോ ഇല്ല സത്യം പറഞ്ഞ ഇത് വെറുതെ കുറെ പേര് ഉണ്ടാക്കുന്ന കാര്യമാണ് എനിക്ക് മുൻ മുൻ തന്നെ ഇഷ്ടമാണ് ഇത്രേ ഉള്ളൂ കാര്യം ഇനി ഇനി ഇത് കേട്ടപ്പോഴത്തേക്ക് ഇനി കൊറേ പേര് പറയും സീക്രട്ട് ഏജന്റിന് തള്ളി പറഞ്ഞു എന്ന് പറയുന്ന ഒരുപാട് പേര് കാണും എന്നെ ഒരുപാട് വിമർശിച്ച ഒരാളാണ് സീക്രട്ട് ഏജന്റ് ഒരുപാട് വിമർശിച്ചു ഒരുപാട് എന്തൊക്കെയായി പറഞ്ഞിട്ടുണ്ട് ഞാനതിനെ മനസ്സിലായില്ലേ അങ്ങനെ അവരെ പറഞ്ഞ ഒരാളാണ് സീക്രട്ട് ഏജന്റ് സായി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇൻഡിവിജ്വൽ അഭിപ്രായങ്ങളുണ്ട് ഓരോ കാര്യത്തിനും മനസ്സിലായില്ലേ അത് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു എന്നെ വിമർശിച്ചു മനസ്സിലായില്ലേ ഇപ്പൊ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ട് സായിനെ ഞാൻ ഇല്ലാണ്ടാക്കണം സായിനെ ഞാൻ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് ഒരിക്കലും മനസ്സുകൊണ്ട് ഞാൻ ചിന്തിക്കത്തില്ല അതുകൊണ്ട് തന്നെയാണ് സായി ഞാനും കൂടെ എന്ത് ചെയ്ത എപ്പോഴും കൊച്ചി വന്നപ്പോ ഒരു പ്രാവശ്യം പോയി നമ്മൾ ഫുഡൊക്കെ കഴിച്ച അതുവരെ ഇപ്പൊ വീഡിയോ ഇട്ടിട്ട് എന്തൊക്കെയാ തെളിവാണ് പറഞ്ഞിടുന്നുണ്ട് മനസ്സിലായില്ലേ അണ്ടർഗ്രൗണ്ടില് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരാൾ നല്ല രീതിയിൽ സൗഹൃദമായിട്ട് ഇരുന്നു കഴിഞ്ഞ പ്രശ്നമാണ് ഇപ്പൊ ഈ ഞാൻ പറയല്ലേ എന്ത് നല്ല ഇപ്പൊ ഞാൻ പറയട്ടെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടന്ന് അത് യുദ്ധത്തിലേക്ക് പോണതാണോ അത് അവർ തമ്മിൽ കോംപ്രമൈസ് ചെയ്ത് സൗഹൃദമായിട്ട് മുന്നോട്ട് പോകുന്നതിലാണോ കാര്യം മനസമാധാനുള്ളത് ഏറ്റവും വലിയ കാര്യം അല്ലേ അപ്പം എനിക്ക് സായി പേഴ്സണലി ഇഷ്ടമുള്ള ഒരാളാണ് മനസ്സിലായി സായിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അക്സെപ്റ്റ് ചെയ്യുമോ എന്നല്ല പറഞ്ഞത് മനസ്സിലായില്ല പക്ഷെ എന്നിരുന്നാലും എനിക്കും സായൻ ഇഷ്ടമുള്ള ഒരു കാര്യം ഞാൻ കാണാൻ ഞാൻ ഞാൻ പറഞ്ഞില്ല ഞാൻ പേഴ്സണലി ആരും ഗ്രഹ് ഇതേപോലെ ഗ്രജ്ജസ് വെക്കുന്ന ഒരാളല്ല ജാസ്മിനൊക്കെ എന്തുമാത്രം അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യണം ഞാൻ ജാസ്മിനൊക്കെ സത്യം പറഞ്ഞു ഞാൻ അങ്ങോട്ട് വിളിച്ച് സംസാരിച്ച ഒരാളാണ് മനസ്സിലായില്ലേ എനിക്ക് ആ ഒരു ഇതേ ഇല്ല കാരണം നമ്മുടെ ഈ ലോകത്ത് എത്ര നാളുണ്ടാവും നമുക്ക് അറിയത്തില്ല ഉള്ള സമയം വരെ നമ്മൾ ഹാപ്പി ആയിട്ട് എല്ലാരടുത്തും നല്ല രീതിയിൽ പെരുമാറുന്നതിലാണ് നമ്മളെ ക്വാളിറ്റി എന്ന് പറയുന്നത് മനസ്സിലായില്ലേ നമ്മൾ നമ്മളൊരാള് വേദനിപ്പിച്ച ഒരാള് നമ്മളെ ഒരാൾ ഇൻസൾട്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ച് നമ്മളെ കുത്തി നോക്കിച്ച് ഒരാളുടെ അടുത്ത് നമ്മൾ അയാളുടെ നല്ല രീതിയിൽ സൗഹൃദമായിട്ട് സംസാരിച്ച് നല്ല

ഒരുപാട് അച്ചീവ് ചെയ്യാൻ കഴിയട്ടെ പിന്നെ എന്താ പറയാ നല്ലൊരു പാർട്ട്നറിനെ കിട്ടട്ടെ പുള്ളിക്കാരക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു പാർട്ണർ കിട്ടട്ടെ പിന്നെ ഫാമിലിയും കാര്യങ്ങളും എല്ലാ രീതിയിലും പുള്ളിക്കന് ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു നല്ല ഹാപ്പി ഇരിക്കട്ടെ നമ്മുടെ കല്യാണത്തിന് ദൃശ്യനെ വിളിക്കൂ ഇല്ല